സംശയമുള്ള ആളുകളുടെ മുൻപിലൊക്കെ പൊളിച്ചു നോക്കിയിട്ടുണ്ട്, പരിശോധന നടത്തിയിട്ടുണ്ട്. ഏത് വലിയവനായാലും നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തുടങ്ങിയത്. നടപടി കൃത്യമായി എടുക്കുന്നുണ്ട്.
ഇതുപോലെ രാത്രിയിൽ 12 മണിക്ക് ശേഷം ഈ ഇവിടുന്ന് വെള്ളം ഒലിച്ചു തുടങ്ങും. പകലൊന്നും ഒരു പ്രശ്നമില്ല, ആകെ ഇങ്ങനെ വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. രാത്രി 12 മണിക്ക് ശേഷം വെള്ളം ഒലിച്ച് നേരെ സ്റ്റാൻഡിലേക്ക്.
നമസ്കാരം. കുറെ കാലങ്ങളായിട്ട് നമ്മുടെ ചാലക്കുടി ഓട്ടോറിക്ഷ തൊഴിലാളികൾ അനുഭവിക്കുന്ന ഒരു കഷ്ടപ്പാടായിരുന്നു ഒരു വളരെ ദുർഗന്ധം വമിക്കുന്ന വെള്ളം ഈ ഒരു കാനയിലൂടെ, ഹൈവേയിലുള്ള ഈ ഒരു കാനയിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സ്മെല്ലായിരുന്നു. ഒരുപാട് വാർത്തകൾ ഇതിനെതിരെ വന്നിരുന്നു. പക്ഷേ ഇതിനെതിരെ നടപടിയെടുക്കാൻ നഗരസഭ മുതിർന്നിരുന്നില്ല. മുതിർന്നില്ല എന്നല്ല, ഇത് ഹൈവേയുടെ ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇത് പൊളിക്കാനുള്ള ഒരു സാങ്ഷൻ വളരെ പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാന്റെ ഇടപെടൽ മൂലം ഈ ഒരു കാന പൊളിക്കാനുള്ള ഒരു അനുമതി കിട്ടി. ഇപ്പൊ കാന പൊളിച്ച് ഏകദേശം ഡി സിനിമാസിന്റെ ആ പ്രദേശത്ത് തുടങ്ങി ഇപ്പോൾ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്ത് കാന പൊളിച്ച് നീക്കി. ഇപ്പൊ രണ്ട് സ്ഥലങ്ങളിലാണ് റോട്ടിലേക്ക്, കാനയിലേക്ക് പൈപ്പ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് തീരം ഹോട്ടലും, പിന്നെ അതുമാതിരി തന്നെ ഇപ്പോൾ ചുങ്കത്തിന്റെ അവിടെ നിന്നും ചെറിയൊരു പൈപ്പും ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ ഇനിയിപ്പോ ഇത് തന്നെയാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഈ ഒരു ഭാഗത്ത് ഇത് രണ്ടെണ്ണമാണ് ഇപ്പോൾ ഇവര് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നമ്മുടെ ചെയർമാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് ചെയർമാനും പറയും.
ഇവിടുത്തെ ഈ വെള്ളക്കെട്ടിന്റെ പ്രശ്നം, ഇവിടെ ഉണ്ടാക്കുന്ന മലിനീകരണത്തിന്റെ പ്രശ്നമൊക്കെ ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും അതുപോലെ തന്നെ ഈ വാർഡിലെ കൗൺസിലർമാരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോ വാർഡിലെ കൗൺസിലർ വന്ന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഈ പറയുന്ന ഇന്നിപ്പോ ഇവിടെ കണ്ട ഈ സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്ത് കൊടുക്കാമെന്നും നിങ്ങൾ ആ ജോലി ചെയ്ത് തീർക്കാനും പറഞ്ഞാണ്. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തിന് അത് സാധിച്ചില്ല എന്നാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. ഇന്നലെ മുതൽ രാവിലെ വന്നൊന്ന് പൊളിക്കണം. ബഹുമാനപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഹൈവേയുടെ മുഴുവൻ കാനകൾ പൊളിച്ചു. കോൺക്രീറ്റ് ചെയ്ത കാനകളാണ്. പൊളിക്കാൻ വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി പൊളിച്ചു. പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ ഇതിലേക്ക് ഡ്രെയിൻ കണക്ട് ചെയ്തതായിട്ട് കാണുന്നത്. രണ്ട് സ്ഥാപനങ്ങളും അടച്ചിടുന്നതിനും ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നവരെ പൂട്ടാനും നിയമപരമായ നടപടി സ്വീകരിക്കാനും മുനിസിപ്പാലിറ്റി തീരുമാനിച്ചു. രണ്ടു പേർക്കും നോട്ടീസ് ഇന്ന് മുതൽ സ്റ്റോപ്പ് മെമ്മോ, സ്ഥാപനം അടച്ചു പൂട്ടാനുള്ള മെമ്മോ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഹോട്ടല് വരുന്ന തീരം, അവിടെ നിന്നാണ് മെയിനായിട്ട് ഞങ്ങൾ വെള്ളം വരുന്നത് കണ്ട പൈപ്പുള്ളത്. ഇവിടെ ഇതുപോലെ കാനയിലേക്ക് അനധികൃതമായ ഒരു പൈപ്പ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുങ്കത്ത് എന്തോ ഇതിന്റെ ഒരു ലോഡ്ജാണ്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങും ഇതിന് നടുവിൽ കൂടെയാണ് ഈ പൈപ്പ് വരുന്നത്. നമ്മളിപ്പോൾ നോട്ടീസ് കൊടുക്കുന്നുണ്ട് രണ്ടുപേരും നിർത്തൽ ചെയ്യാനും. അത് കഴിഞ്ഞ് ഇത് നമ്മൾ അതിൻ്റെ ഒരു കാര്യം കണ്ടെത്തി ഇവിടെ ഒരു പരിഹാരം കാണുന്നത് വരെ അത് അടച്ചിടുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. ഒരു സാമൂഹിക വിരുദ്ധ പ്രവർത്തനമാണത്. കാരണം കാനയില്ല, കാനയ്ക്ക് കണ്ടിന്യൂറ്റി ഇല്ല. പക്ഷെ എങ്കിലും ഇത്തരം അശുദ്ധമായ വെള്ളം തുറന്നു വിടുന്ന ഒരു പരിപാടി നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
ഇപ്പം 2 ദിവസമായി ചാലക്കുടി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഈ കാര്യം ചെയ്യുന്നു. നാഷണൽ ഹൈവേയുടെ അണ്ടറിലുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ അവരിതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കാര്യങ്ങൾ തയ്യാറായില്ല. നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേണ്ട പിന്തുണ തരാം എന്ന് പറഞ്ഞു. ഞാൻ ബഹുമാനപ്പെട്ട കൗൺസിലറോട് പറഞ്ഞതാണ്, മുനിസിപ്പാലിറ്റിക്ക് ശുചിത്വത്തിന്റെ ചാർജ് ഉണ്ട്, ചെയർമാൻ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുത്തോളാം, നിങ്ങളത് ഹിറ്റാച്ചിയും JCBയും സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരാം, അതിനൊന്ന് നേതൃത്വം കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആൾക്കതിന് അത് ചെയർമാൻ തന്നെ വന്നാലേ ശരിയാവുള്ളൂ, ഞങ്ങൾക്ക് അതിനുള്ള അത് പാടില്ല എന്നുള്ള രീതിയിൽ അത് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അപ്പൊ അത് അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷെ എന്ത് തന്നെയാലും ഇപ്പൊ നമ്മളിത് പൊളിച്ചു, കാര്യങ്ങൾ ചെയ്തു, കുറ്റക്കാരെ കണ്ടെത്തി, അവർക്കെതിരെ നടപടിയെടുക്കും. അങ്ങേയറ്റത്ത് മുതൽ ഇങ്ങേയറ്റം വരെ ഈ കാനയുള്ള ഭാഗത്ത് മുഴുവൻ സംശയമുള്ള ആളുകളുടെ മുൻപിലൊക്കെ പൊളിച്ചു നോക്കിയിട്ടുണ്ട്, പരിശോധന നടത്തിയിട്ടുണ്ട്. ഏത് വലിയവനായാലും നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തുടങ്ങിയത്. നടപടി കൃത്യമായി എടുക്കുന്നുണ്ട്. ഇനി മറ്റെവിടെയെങ്കിലും അതെ നോട്ടീസ് കൊടുക്കുന്നുണ്ട്. രണ്ടു കൂട്ടർക്ക് ഇപ്പൊ നോട്ടീസ് കൊടുത്തു. ആ മിഴി എന്ന് പറയുന്ന ഹോട്ടലുകാർക്കും ചുങ്കത്ത് ഇവർക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയാണ്. ഇപ്പൊ തൽക്കാലം ഈ സ്ഥാപനം നിർത്തിവെക്കാനും ഇതിനൊരു പരിഹാരം അവരുടെ സംവിധാനങ്ങൾ കൃത്യമായി പരിശോധിച്ച് നഗരസഭയ്ക്ക് തൃപ്തികരമായതിനു ശേഷം നടത്തിപ്പിലാക്കാനും ഉദ്ദേശിച്ചു. പിന്നെ തീർച്ചയായിട്ടും പിഴ ഈടാക്കുന്ന പിഴ ചെറിയ പിഴയൊന്നല്ല, നല്ലൊരു മാന്യമായിട്ടുള്ള പിഴ തന്നെ കൊടുക്കണം എല്ലാവർക്കും. ഇത്തരം തോന്നിയാസം കാണിച്ചല്ലേ അവർക്കൊക്കെ കൊടുക്കണം, അതിന് ശാശ്വതമായിട്ടുള്ളൊരു പിഴ കൊടുക്കണം. ഒരാൾക്കും ഒരു വിട്ടുവീഴ്ചയില്ല. ഇന്നലെ ഇവിടെ വന്ന് പറഞ്ഞ പോലെ തന്നെ ഏത് വലിയ തമ്പുരാനായാലും ഇത്തരം കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചാലക്കുടി നഗരസഭയിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം മാത്രം പറയുന്നു. ആകെ പറ്റിയൊരു ചെറിയ കുറവ്, കാലിന് സുഖമില്ലാത്തവരും 2 മാസം ആശുപത്രിയിലും ഇതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് മുൻപ് ഇത് തീർക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ള കാര്യം ഖേദപൂർവ്വം ഞാൻ നിങ്ങളോട് പറയുന്നു.
ഏകദേശം 2-3 മാസങ്ങളായിട്ട് സൗത്ത് ജംഗ്ഷനിലേക്ക് ഡ്രൈനേജ് NHന്റെ ഭാഗമായിട്ടുള്ള ഡ്രൈനേജിലേക്ക് മാലിന്യം തള്ളുന്നതായിട്ടുള്ള പരാതികൾ ഓട്ടോ ഡ്രൈവേഴ്സും അതേപോലെ തന്നെ സമീപ പ്രദേശവാസികളും ഈ വാർഡ് കൗൺസിലേഴ്സും ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയ്ക്ക് വിധേയ NHകാരോട് വിളിച്ച് പറഞ്ഞെങ്കിലും അവർ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇപ്പോൾ ചെയ്യാനുള്ളൊരു നിർവാഹം ഇല്ല എന്നുള്ളൊരു രീതിയാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷേ 2 ദിവസം വളരെ കർക്കശമായുള്ളൊരു പരാതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരുമായി ബന്ധപ്പെട്ട് MLA ഉൾപ്പെടെ, ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെ ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെയും ഇന്നുമായിട്ട് സ്ലാബുകൾ, അടിച്ചു വാർത്ത സ്ലാബുകൾ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു വാർത്ത സ്ലാബുകളാണ്, നമുക്ക് നീക്കം ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാനകളായിരുന്നു. എന്നിരുന്നാലും അത് പൊളിച്ച് ഭൂരിഭാഗം മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. 2 സ്ഥാപനങ്ങൾ നമ്മളതിൽ അതിന്റെ ഔട്ട്ലെറ്റ് വിടുന്ന 2 സ്ഥാപനങ്ങൾ കണ്ടെത്തുകയും അതിനെ ഒരു നടപടി സ്വീകരിക്കാവുന്ന ഒരു രീതിയും ഇപ്പോൾ നഗരസഭ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ചാലക്കുടി നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിലെ HI Diji, അതേപോലെ തന്നെ ജയ്ഷെ, സിനോ മരിയ, സജീഷ് എന്നിവരാണ് ഇതിന്റെ നേതൃത്വം വഹിച്ചത് കൂടെ ഭൂരിഭാഗം. പിന്നെ നമ്മുടെ ശുചീകരണ തൊഴിലാളികളും DLR ആയാലും CL സ്ഥിരക്കാരായാലും അവർ വളരെയധികം കഠിന പ്രയത്നം കാഴ്ചവെച്ചതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചത്.
ഇന്നലെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ നല്ലൊരു ആൾക്കൂട്ടം കണ്ടു. അപ്പോൾ അതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് തോന്നിയത്. സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചെയർമാൻ എബി ജോർജ് നാഷണൽ ഹൈവേ അധികൃതരുമായിട്ട് ആലോചിച്ച് അവരോട് ഇന്നമാതിരി പ്രോബ്ലം ഉണ്ട്, അത് നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, അത് പൊളിക്കാനുള്ള അനുവാദം തരണമെന്ന് പറഞ്ഞ് അദ്ദേഹം അവരുടെ പൂർണ്ണമായ അനുമതി വാങ്ങിച്ചുകൊണ്ടാണ് ഇന്നലെ JCBയും മറ്റുള്ള അടക്കം വന്ന് ഇവിടെ കൃത്യമായിട്ട് ഇത് പൊളിച്ച് ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 2 ദിവസക്കാലം ഇത് വളരെ ഭംഗിയായിട്ടിവിടെ നടത്തി അതിൽ ഉറവിടം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് ഈ ദിവസങ്ങളിൽ അവർക്ക് നോട്ടീസ് കൊടുത്ത് വലിയൊരു പിഴ അടപ്പിക്കാനുള്ള സാഹചര്യമാണ് ഇപ്പൊ ചെയർമാന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഈ ചെയർമാൻ ഈ കാര്യത്തിൽ ഞാൻ സ്തുതിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ കാലിന് ഈ മാതിരി അപകടം പറ്റിയിട്ട് പോലും അതുപോലും വകവയ്ക്കാതെ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞ ആ ആവശ്യം ഇന്നലെ മുതൽ അദ്ദേഹം നിറവേറ്റി. ഈ നാളെ മുതലും ഇതിന്റെ പരിപാടി പൂർണ്ണത്തിലെത്തിയതിനു ശേഷം ഇതിന്റെ ഉറവിടം കണ്ടെത്തി വലിയ പിഴ കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾക്കൊരു 2-3 മാസം അടുത്തായി ഇപ്പൊ ഇതുപോലെ രാത്രിയിൽ 12 മണിക്ക് ശേഷം ഈ ഇവിടുന്ന് വെള്ളം ഒലിച്ചു തുടങ്ങും. പകലൊന്നും ഒരു പ്രശ്നമില്ല, ആകെ ഇങ്ങനെ വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. രാത്രി 12 മണിക്ക് ശേഷം വെള്ളം ഒലിച്ച് നേരെ സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ സ്ഥിരം കണ്ട്. പിന്നെ അത് മാത്രമല്ല ദുർഗന്ധം, അത്ര പൊട്ട ബാഡ് സ്മെല്ലാണ് വരുന്നത്. ഞങ്ങൾ പല ദിവസവും ഞങ്ങൾ ഇതൊക്കെ നോക്കി, ഇവിടത്തെ അറ്റം വരെയൊക്കെ ഞങ്ങൾ നോക്കി, എല്ലാം നോക്കി. ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും പോലീസ് സ്റ്റേഷനിലും എല്ലാവർക്കും പരാതി കൊടുത്ത് എല്ലാം ചെയ്തു. പക്ഷെ ഇപ്പോ ഞങ്ങൾക്ക് ഒരു നീതി കിട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊളിച്ചു. അപ്പൊ ഇനി ഇതിന്റെ ബാക്കിയത്തെ കാര്യങ്ങൾ, ഇതിന്റെ ഇത് എവിടെ നിന്ന് വരണേ, എങ്ങനെ വരണേ, ഇതൊക്കെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഇപ്പോ ഈ മുനിസിപ്പാലിറ്റി ഭാഗത്ത് ഇതുപോലെ ഇന്ന് ഇത്ര നാളായിട്ടും ഒന്നും പറ്റിയില്ല. പക്ഷെ ഇന്നിപ്പോ ഇതൊക്കെ ചെയ്തു ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ഞങ്ങൾ രാത്രിയിൽ ഇവിടെ വേറെ ആരുമില്ല, കടക്കാരോ വേറെ ആരുമില്ല. ഞങ്ങൾ ഓട്ടോറിക്ഷക്കാര് 10-16 ഓട്ടോറിക്ഷക്കാര് അവിടെ ഈ ഇതിൽ തന്നെ. ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഞങ്ങൾ അവിടെ മാറിപ്പോകാറ് പതിവ്. ഞങ്ങൾക്ക് ഓട്ടം വരണ വന്നിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് ഞങ്ങൾ പോണേ. അങ്ങനത്തെ അത്രയ്ക്കും വൃത്തികെട്ട സ്മെല്ലായിരുന്നു. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇല്ലായിരുന്നു. പിന്നെ മഴ പെയ്യുമ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു. ഇതുപോലെ തന്നെ അറിയാത്ത ആളുകൾ വന്ന് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതിൽ വന്ന് കാല് കഴുകുക. കാല് ആർക്കറിയില്ല ഇത് എന്ത് വെള്ളമാണ്, മഴ വെള്ളം എന്ന് വിചാരിച്ചാൽ എല്ലാവരും ചെയ്യണം. പക്ഷെ പകല് മഴ പെയ്യുകയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും തുറന്നു പോകാറുണ്ട്. കാരണം അപ്പോഴും സ്മെല്ല് കൂടുതൽ. രാത്രി 12 മണിക്ക് ശേഷം ഇത് തുറക്കാറുണ്ട്. പകലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾക്ക് എന്തായാലും എല്ലാവരും ഇപ്പൊ മുനിസിപ്പാലിറ്റി ഭാഗത്ത് നിന്ന് ചെയർമാനും എല്ലാവരും വന്നതൊക്കെ ചെയ്തതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നത് ഇവിടെ. അപ്പോൾ സന്തോഷം.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
Minsa food mart, Koratty.